മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ ജോയി വെട്ടിക്കുഴി ആരോപണമുന്നയിക്കുന്നത് സ്വന്തം കഴിവുകേട് മറയ്ക്കാനെന്ന് കേരള കോൺഗ്രസ് എം. കട്ടപ്പന നഗരസഭയിലെ UDF ഭരണസമിതിയുടെ ഭരണപരാജയം മറയ്ക്കാനാണ് മുൻ ചെയർമാനും നിലവിലെ കൗൺസിലറുമായ UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് കേരള കോൺഗ്രസ് എം കട്ടപ്പന മണ്ഡലം കമ്മിറ്റി.
ഞങ്ങളെ ആദ്യം ആമുഖമായിട്ടൊരു കാര്യം പറയാം. കേരള കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരോ പാർട്ടി പ്രവർത്തകരോ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി വിട്ടുപോയവരെക്കുറിച്ചോ എതിർ രാഷ്ട്രീയക്കാരെക്കുറിച്ചോ സമൂഹത്തിൽ മോശമുണ്ടാക്കുന്ന രീതിയിൽ ഒരു പ്രസ്താവനയോ ഒരു വാർത്തയോ കൊടുക്കുന്ന ആൾക്കാരല്ല. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞങ്ങളുടെ പാർട്ടിയുടെ പാർലമെൻറ്റ് പാർട്ടി ലീഡറും കേരള കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാമെല്ലാമായ ഞങ്ങളുടെ മന്ത്രിയെക്കുറിച്ച് വളരെ മോശകരമായ രീതിയിലുള്ള പ്രസ്താവനകളാണ് ഏറ്റവും ബഹുമാനായ UDF chairman നടത്തുന്നത്. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ടായിരുന്നു, പാർട്ടിയുടെ നേതാവായിരുന്നു, പാർട്ടി യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റായിരുന്നു, പാർട്ടിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്നു. പാർട്ടി കൊടുത്ത സംവിധാനമല്ലാതെ ഒന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോഴും നിലവിലില്ല. ഉള്ളത് നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വിട്ടു പോകുമ്പം ജോയി സാറിന്റെ കയ്യിൽ അല്ലെങ്കിൽ ജോയി വെട്ടിക്കുഴിയുടെ കയ്യിൽ കട്ടപ്പന പഞ്ചായത്തിന്റെ പ്രസിഡന്റ്ഷിപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പുള്ളി വെറും ഒരു മെമ്പർ മാത്രമാണ്. ഞങ്ങൾ കൊടുത്തതല്ലാതെ ഒന്നും നേടാൻ സാധിക്കാത്ത ഒരാൾ ഞങ്ങളുടെ നേതാവിനെതിരെ നിരന്തരം പ്രസ്താവന നടത്തുന്നതുകൊണ്ട് മാത്രമാണ് കേരള കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ഇങ്ങനെ പ്രസ്താവനയായിട്ട് വരുന്നത്. UDF ജില്ലാ ചെയർമാൻ കഴിഞ്ഞ കട്ടപ്പന മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് കട്ടപ്പനയ്ക്ക് വന്ന വികസന പ്രവർത്തനങ്ങൾ പലതും തുരങ്കം വെക്കുകയായിരുന്നു. അതായത് നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ താഴോട്ട് മുനിസിപ്പാലിറ്റിയുടെ ജംഗ്ഷൻ വരെയുള്ള ആ നമ്മുടെ അമർ ജവാൻ റോഡിന്റെ നിർമ്മാണത്തിന് അന്ന് 50 ലക്ഷം രൂപ പാസ്സായി കിടന്ന അതിന് സൈഡ് കെട്ടുന്നതിന് വേണ്ടി നാളിതുവരെ അത് പൂർത്തിയാക്കിയിട്ടില്ല. 50 ലക്ഷം രൂപ മുനിസിപ്പൽ ആവശ്യ സംരക്ഷണ ഭിത്തി, അതുപോലെ തന്നെ കട്ടപ്പന താലൂക്ക് ഹോസ്പിറ്റലിന് 16 കോടി രൂപ അനുവദിച്ച് അതിന് സ്ഥലം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ വേറെ വിഷയം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തു കൊടുക്കുന്നതിന് പോലും ഈ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആളെന്ന് പറഞ്ഞാൽ UDF ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി എന്നുള്ള രീതിയിൽ ജോയി സാറാണ് അതിന്റെ എല്ലാ ഉത്തരവാദി. അതോടൊപ്പം നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ കട്ടപ്പന മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതി, ആ പദ്ധതിക്ക് തുരങ്കം കൊടുക്കുന്നതിന് വേണ്ടി സ്ഥലം ഉണ്ടായിരുന്നിട്ട് കൂടി സ്ഥലം വിട്ടു കൊടുത്തിട്ടില്ല. നമ്മുടെ കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട 20 ഏക്കർ റോഡിന്റെ സമീപത്ത് താമസിക്കുന്ന പാലം പണിയുന്നതിന് വേണ്ടി അതിന്റെ സമീപത്ത് താമസിപ്പിക്കുന്ന ഒരു വീട്ടുകാരെ മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞ 3.5 വർഷമായിട്ട് കട്ടപ്പനയിലെ മുഴുവൻ പൊതുപ്രവർത്തകരും കട്ടപ്പന മുനിസിപ്പാലിറ്റിയായിട്ടും കട്ടപ്പന മുനിസിപ്പൽ ഭരണ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടിട്ടും നാളിതുവരെ അവരെ അവിടുന്ന് മാറ്റുന്നതിനോ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനോ ഈ നേതാവിന് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ പാർക്കിംഗ് ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലത്ത് പാർക്ക് പണിയുന്നതിന് വേണ്ടി 3 ലക്ഷം രൂപയ്ക്ക് കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് 1 കോടി രൂപ ആ ഒരേക്കർ മിച്ചം സ്ഥലം 3 ലക്ഷം രൂപയ്ക്ക് 2019 കൊടുക്കാവുന്ന ഹൗസിംഗ് ബോർഡ് അറിയിച്ചിരുന്നു. ആ സ്ഥലം ഹൗസിംഗ് ബോർഡ് ഇവർക്ക് കൊടുക്കാമെന്ന് അറിഞ്ഞപ്പം പ്രസ്തുത സ്ഥലം കോഓപ്പറേറ്റീവ് ബാങ്കിനുമായി മുനിസിപ്പാലിറ്റിയുടെയും ജനങ്ങളുടെയും താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി വാങ്ങിയെടുക്കാൻ ശ്രമിച്ച കട്ടപ്പനയിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടാണ് ശ്രീ ജോയി വെട്ടിക്കുഴി ശ്രമിച്ചത്. അതായത് അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനാണ്. മനോജ് സാറ് മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് ആ സ്ഥലം വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഹൗസിംഗ് ബോർഡ് അറിയിച്ചിരുന്നു. ഒരു സെന്റിന് 3 ലക്ഷം രൂപ വെച്ച്. ഹൗസിംഗ് ബോർഡ് ഈ സ്ഥലം വിട്ടുകൊടുക്കാന്ന് വെച്ച് പറഞ്ഞ സമയത്ത് തന്നെ ഇദ്ദേഹം ഈ മുനിസിപ്പൽ ചെയർമാനാകുകയും കോഓപ്പറേറ്റീവ് ബാങ്കിന് വേണ്ടി ഈ സ്ഥലം 5 ലക്ഷം ചോദിച്ചു. ചോദിച്ചപ്പം അവർ 5 ലക്ഷം രൂപയാക്കി ആ സ്ഥലത്തിന്റെ വില ഹൗസിംഗ് ബോർഡ്. ഇല്ലെങ്കിൽ ഇന്ന് ആ സ്ഥലം മുനിസിപ്പാലിറ്റിയുടെ ഇരുന്നേനെ. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ഇടുക്കിയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയം പണിയുന്നതിന് വേണ്ടി വള്ളക്കടവിൽ സ്ഥലം കണ്ടെത്തി അതിന്റെ നടപടികൾ പൂർത്തീകരിച്ച സമയത്ത് അത് അട്ടിമറിക്കാൻ ശ്രമിക്കുക, അട്ടിമറിച്ചതും ഈ UDF ചെയർമാന്റെ നേതൃത്വത്തിലാണ്. അന്നുണ്ടായിരുന്ന ആളുകളെല്ലാം, അതായത് നമ്മുടെ അന്നിരുന്ന വില്ലേജ് ഓഫീസറെ ഭീഷണിപ്പെടുത്തിയ, വിജിലൻസ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ആളുകൾ ഇന്നും UDFിലുണ്ട്. ആ ആളുകളെ മുൻനിർത്തിയാണ് ഇദ്ദേഹം ആ സ്റ്റേഡിയത്തിന്റെ പരിപാടി അട്ടിമറിച്ചത്. അങ്ങനെ കട്ടപ്പനയിലെ മുഴുവൻ വികസനങ്ങൾക്കും അട്ടിമറിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാൾ മന്ത്രിയെക്കുറിച്ച് പറയുന്നത് യോഗ്യതയായിരിക്കുന്നത്. ഇനി മന്ത്രി ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ പറയാം. 23 വർഷമായിട്ട് കട്ടപ്പനയിൽ മാത്രം മന്ത്രി ചെയ്ത കാര്യം, നമ്മുടെ ഗവൺമെന്റ് കോളേജിന് നൂറുകണക്കിന് കോടി രൂപയുടെ, കട്ടപ്പന ഗവൺമെന്റ് എനിക്ക് കോടിക്കണക്കിന് രൂപയുടെ, കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് കോടിക്കണക്കിന് രൂപയുടെ, കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് 13 കോടി രൂപ അനുവദിച്ച് കിടക്കുന്നു. കട്ടപ്പന കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി 48 കോടി രൂപ അനുവദിച്ചപ്പം ആ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിക്ക് കടന്ന സ്ഥലം 5.5 സെന്റ് സ്ഥലം കൊടുക്കാമെന്ന് വെച്ചിട്ട് കൊടുത്തില്ലല്ലോ. അവസാനം നാട്ടുകാർ തെണ്ടി പിരിച്ച് മേടിച്ചില്ല സ്ഥലം. ഈ UDF നേതാക്കന്മാരെന്തെടുക്കുക? പിന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കാം, കട്ടപ്പനയിലെ ഏതെങ്കിലും സർക്കാർ ഓഫീസിന്റെ പിന്നിൽ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ബന്ധമുണ്ടോ? വെല്ലുവിളിക്കുക. കട്ടപ്പനയിലെ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസ് കൊണ്ടുവന്നതിനകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവിന്, 3 ടൈമിലൂടെ കോൺഗ്രസ് MLA-മാരുണ്ടായിരുന്നു. 2 ടൈം ജോസ് കുറ്റ്യാനിയും 1 ടൈം റോസമ്മയാക്കയും. കട്ടപ്പനയിലുണ്ടായിരുന്ന സർക്കാർ ഓഫീസുകൾ തൊടുപുഴ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് കുറ്റ്യാനി ശ്രമിച്ചത്. ഇതൊക്കെ കട്ടപ്പനയിലെ ജനങ്ങൾക്കറിയാം, ആളുകൾ മറന്നു പോകുന്നതല്ല. ഞങ്ങൾ ആരുടെയും പോരായ്മ ചൂണ്ടിക്കാട്ടി ആരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കാത്ത പാർട്ടി ആയതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരുന്ന, ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇനിയും പല അനധികൃത കാര്യങ്ങളും ഞങ്ങൾ പറയേണ്ടി വരും.
നഗരസഭാ ഭരണസമിതിയുടെ പരാജയ കാരണം ജോയി വെട്ടിക്കുഴിയുടെ തൻപ്രമാണിത്തമാണ്. കട്ടപ്പനയുടെ വികസനം കേരള കോൺഗ്രസ് നേതാക്കളുടെയും കേരള കോൺഗ്രസിന്റെയും സംഭാവനയാണ്. കട്ടപ്പനയിൽ UDFും കോൺഗ്രസും കൊണ്ടുവന്നിട്ടുള്ള ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ ജോയി വെട്ടിക്കുഴി മറുപടി പറയണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഷാജി കൂത്തോടി, ബെന്നി കല്ലൂപ്പുരയിടം, ടെസ്റ്റിൻ കളപ്പുര, ജോമറ്റ് എളന്തുരുത്തിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.